എന്താ മോളെ, തുണി അലക്കാൻ പോവാണോ? അതെയോ, മോളൊരു കാര്യം ചെയ്തോ, അത് നമ്മുടെ വാഷിംഗ് മെഷീനിൽ കേട്ടോ. ഇനിയിപ്പോൾ മഴയൊക്കെ ഇങ്ങനെ പെയ്യല്ലേ, അപ്പോൾ മോൾക്ക് ഇനി മഴച്ചാറിലൊക്കെ കൊണ്ടിട്ട് ഇനി വല്ല അസുഖം വരാനൊന്നും നിൽക്കണ്ട. പിന്നെ മോൾ ഇനിയിപ്പോൾ അലക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ വന്ന് പറ്റുകയാണെന്നുണ്ടെങ്കിൽ, പനിയൊക്കെ പിടിക്കുകയാണെങ്കിൽ അത് അമ്മയ്ക്ക് വിഷമാവും. മോളൊരു കാര്യം ചെയ്തു, നമ്മുടെ വാഷിംഗ് മെഷീനിൽ ഇട്ടോട്ടാ. അപ്പം പിന്നെ വേഗം തുണികൾ ഉണങ്ങി കിട്ടും ചെയ്യുമല്ലോ. മോളങ്ങനെ ചെയ്തോട്ടാ. അയ്യോ മോളെ, തുണി അലക്കാൻ പോവാണോ? വാഷിംഗ് മെഷീനിലോ? വാഷിംഗ് മെഷീനിലൊന്നും ഇടണ്ട മോളെ. അച്ഛൻ്റെയും അവൻ്റെയൊക്കെ മുണ്ടും വെള്ള മുണ്ടൊക്കെ ഉള്ളതല്ലേ, അത് വാഷിംഗ് മെഷീനിൽ. അവർക്കാണെങ്കിൽ വാഷിംഗ് മെഷീനിൽ ഇടുന്നത് ഇഷ്ടമല്ല. പിന്നെ ചെറിയ മഴയല്ലേ ഉള്ളൂ മോളെ, അത് ആ കല്ലിൽ അലക്കിക്കോ. കല്ലിൽ അലക്കുമ്പോൾ ഒന്ന് തല്ലി അലക്കുകയൊക്കെ ചെയ്യാലോ, അപ്പം നന്നായി അഴുക്കൊക്കെ പോവുകയും ചെയ്യും. മോള് ചെറിയൊരു മഴയില്ല, അത് കാര്യമാക്കണ്ട. മോളൊരു കാര്യം ചെയ്യുക, ഈ വാഷിംഗ് മെഷീനിലൊന്നും ഇടണതൊന്നും അത്ര വൃത്തിയാവില്ല മോളെ. മോളൊരു കാര്യം ചെയ്തോട്ടാ, മോളാ കല്ലിലൊന്ന് കൊണ്ടുപോയിട്ട് നന്നായിട്ടൊന്ന് തല്ലി അലക്കിക്കോ, അപ്പം നല്ല അഴുക്കൊക്കെ പോട്ടെ മോളെ. മഴയൊന്നും കാര്യമാക്കണ്ട മോളെ, അങ്ങനെ ചെയ്തോട്ടാ. പഠിക്കണോ മോൾക്ക്? മോൾക്ക് ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പഠിക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ട് മോള് പഠിക്കാൻ പൊക്കോ. എന്തിനാ അങ്ങനെ ഈ അടുക്കളയിൽ പണിയെടുക്കുക, എന്നും പാത്രങ്ങൾ കഴുകുക, അടുക്കളയിൽ ചോറ് കറിയൊക്കെ വെക്കുക, എന്നും ഇതന്നെയല്ലേ മോളെ ചെയ്യണത്. മോളൊരു കാര്യം ചെയ്തു, മോൾക്ക് പഠിക്കാൻ ഇഷ്ടമാണെങ്കിൽ മോള് പഠിക്കാൻ പൊക്കോ, അതല്ലേ നല്ലത്. ഈ അടുക്കളയിൽ കിടന്നിട്ട് ഇങ്ങനെ കഷ്ടപ്പെടണേക്കാളും ഭേദം മോള് പഠിക്കാൻ പോണത് തന്നെയാണ് മോളെ, അതാ നല്ലത് കേട്ടാ. അവിടെ അവരൊക്കെ എങ്ങനെയൊക്കെ ചെയ്തോളും, പണിയൊക്കെ ചെയ്തോളും. മോള് മോളുടെ കാര്യം നോക്കി ഭാവിയിലേക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവൂലോ മോളെ. മോള് പഠിപ്പൊന്നും നിർത്തണ്ട കേട്ടാ, മോള് പഠിക്കാൻ പൊക്കോട്ടെ. അമ്മയ്ക്ക് അതന്നെയാണ് ഇഷ്ടം, മോള് പഠിക്കാൻ പൊക്കോ. അയ്യോ, കല്യാണം കഴിച്ച് കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ, ഇനിയിപ്പോ പഠിക്കാൻ പോണെന്നോ? അശോ, അതിപ്പോ എങ്ങനെയാ മോളെ ശരിയാവുക? ഇപ്പൊ അവളാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഭർത്താവിന്റെ വീട്ടിലല്ലേ. പിന്നെ ഇനിയിപ്പോ കാലത്തൊക്കെ എന്താ അടുക്കളയിൽ ജോലി ഉണ്ടാവുക? പിന്നെ അവന് രാവിലെ ചോറ് കൊണ്ടുപോകണം, അച്ഛനാണെങ്കിൽ രാവിലെ ജോലിക്ക് പോവും. അതൊക്കെ കഴിഞ്ഞ് അമ്മ തനിച്ചല്ലേ ഉള്ളൂ വീട്ടിൽ. അമ്മയ്ക്ക് ഒരു കൂട്ട് വേണ്ടേ? അമ്മ തനിച്ച് എത്ര നാളമ്മ അങ്ങനെ തനിച്ചിരിക്കും? അപ്പോൾ ഒരു കൂട്ടൊക്കെ വേണ്ടേ മോളെ? പിന്നെ നമുക്ക് രണ്ടാൾക്കും കൂടി അടുക്കളയിൽ കുറേ ജോലികളൊക്കെ ബാക്കിയുണ്ടല്ലോ, നമുക്ക് രണ്ടാൾക്കും കൂടിയിട്ട് അതൊക്കെ ചെയ്യാം, അതല്ലേ മോളെ നല്ലത്. ഇനിയിപ്പോൾ പഠിച്ചിട്ട് പിന്നെ എന്താവാനാ, രണ്ടുപേരും ജോലിക്ക് പോയിട്ട് കൊണ്ടുവരണല്ലോ, നമുക്ക് അതൊക്കെ മതി മോളെ. അടുക്കളയിലൊക്കെ എത്ര പണിയാണെന്നറിയോ, അമ്മയ്ക്കും തീരെ വയ്യ. മോളും കൂടി ഉണ്ടെങ്കിൽ നല്ല സുഖമല്ലേ, നമുക്ക് ജോലികളൊക്കെ നമുക്ക് ഒരുമിച്ച് ചെയ്യാട്ടെ. അയ്യോ മോള്, നീ നീ ഇപ്പോൾ ദേ എനിക്ക് കാലുമ്മയൊക്കെ നീര് വന്നിട്ടിരിക്കുക. മോളെ നീ ചോറൊന്ന് വെക്കുക, കുക്കറിൽ വെച്ചോ മോളെ. ആ കുക്കറാകുമ്പോൾ വേഗം ചോറൊക്കെ ആവുമല്ലോ. കഞ്ഞിയാക്കിയിട്ട് വേണമെങ്കിൽ കഞ്ഞിയാക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ അച്ഛനൊക്കെ വേണമെങ്കിൽ അതൊക്കെ കുടിച്ചോളൂ. അവൻ്റെ അടുത്തും പറയാം, എന്തെങ്കിലുമൊക്കെ ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് അവൻ്റെ അടുത്ത് കഞ്ഞിയൊക്കെ കുടിച്ചോളാൻ പറയും. മോള് എളുപ്പത്തിന് ആ കുക്കറിൽ ഇട്ടോട്ടാ, അതാ നല്ലത്. ഇപ്പം ഇനിയിപ്പോൾ എന്തായാലും അമ്മയ്ക്ക് ഇപ്പോൾ കാലൊക്കെ വേദനിച്ചിട്ട് വയ്യല്ല മോൾ, ആ കുക്കറിൽ എളുപ്പത്തിനായി മോൾ അതിലിട്ടോ വേഗം. ഇനിയിപ്പോൾ അടുപ്പൊക്കെ കത്തിച്ചുണ്ടാക്കണമെങ്കിൽ എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയാം. മോളൊരു കാര്യം ചെയ്തോ, കുക്കറിലിട്ടോട്ടാ.
മോള് ചോറ് വയ്ക്കാൻ പോവാണോ? കുക്കറിലാ? അയ്യോ, ഇവിടെ അച്ഛനൊന്നും ഇഷ്ടല്ല കുക്കറിൽ വെക്കണത്. അതൊരു രസമില്ല എന്നാണ് അച്ഛൻ ചീത്ത പറയും മോളെ. കേക്കണ്ട അച്ഛൻ, അവനത്ര ഇഷ്ടല്ല കുക്കറിൽ വെക്കണത്. ഞങ്ങളിവിടെ കുക്കറിൽ കഞ്ഞിയും ഉണ്ടാക്കാറില്ല, ചോറും ഉണ്ടാക്കാറില്ല കുക്കറിൽ. ഇഷ്ടല്ല രണ്ടാൾക്കും. മോളൊരു കാര്യം ചെയ്യുക, ആ വിറകൊന്ന് കത്തിച്ചു. എത്ര വിറകായിരിക്കണമെന്നറിയോ? അത് കത്തിച്ചിട്ട് അടുപ്പിൽ ഒന്ന് ഇത് ഒന്ന് കത്തിച്ചിട്ട് നന്നായി കത്തിപ്പിടിക്കും വിറക്. അത്ര നല്ല വിറകാ മോളെ. കുറച്ച് ബുദ്ധിമുട്ടണമെന്നല്ലേ ഉള്ളൂ. മോളൊരു കാര്യം ചെയ്തു, ആ വിറകൊന്ന് കത്തിച്ചിട്ട് അടുപ്പ് കത്തിച്ചിട്ട് അതിൽ ചോറ് വെച്ച് നോക്കിയൊക്കെ നല്ല ചോറുണ്ണും ചെയ്യാട്ടോ നമുക്ക്. മോളങ്ങനെ ചെയ്തോട്ടാ. മോളെ നീ കുളിക്കാൻ പോവാണോ? ആണോ? അപ്പം ഒരു കാര്യം ചെയ്യ്, ദേ ഈ സോപ്പ് എന്ന് പറയണ നല്ലത് എടുത്തോ മോളെ. ആ പഴയ സോപ്പൊന്നും ഉപയോഗിക്കണ്ട, അതൊക്കെ തീരാറായ സോപ്പല്ലേ, അതിന് വലിയ പതയൊന്നും ഉണ്ടാവില്ല. മോളൊരു കാര്യം ചെയ്തോ, ഇതിന്ന് എടുത്തോട്ടാ, നല്ലൊരു സോപ്പ് എടുത്തോ. പിന്നെ അമ്മ ദേ മോൾക്ക് കുളിക്കാനായിട്ട് തോർത്ത് കൊടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മോള് ദേ ഇത് എടുത്തോ, പഴയ ടവലൊന്നും എടുക്കണ്ട, മോള് ഇത് പുതിയത് എടുത്തോട്ടാ. പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേഗം വരണം കേട്ടാ. എന്നിട്ട് വന്നിട്ട് നമുക്ക് ചായയൊക്കെ കുടിക്കണ്ടേ, വേഗം കുളിച്ചിട്ട് വരും. മോളെ കുളിക്കാൻ പോവാണോ? സോപ്പ് പുതിയതോ മോളെ? ആ കുളിമുറിയിൽ പഴയ സോപ്പ് ഇരിക്കുന്നുണ്ട്, അത് ഒരു തീരാറായി തുടങ്ങിയില്ലേ മോളെ, അതും കൂടി ഒന്ന് ഒന്ന് ഉപയോഗിച്ചോട്ടാ. പിന്നെ ടവല് ഇതെന്തിനാ ഇപ്പം എടുത്തത്? ഇതമ്മ ആരെങ്കിലും വരുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അളമാരിയിൽ മടക്കി വെച്ചിട്ടുണ്ടായിരുന്ന തോർത്തല്ലായിരുന്നു, അതവിടെ ഇരുന്നോട്ടെ മോളെ. മോളെ ഒരു കാര്യം ചെയ്യും, അവൻ്റെ റൂമിൽ പഴയ ടവലൊക്കെ കിടക്കുന്നുണ്ടാവും, മോള് ഒരെണ്ണം എടുത്തു അതിന്ന് അവ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നതല്ലേ, ആ മോള് അത് എടുത്തോട്ടാ. ഇതൊക്കെ ആരെങ്കിലും വരുമ്പോൾ നമുക്ക് കൊടുക്കാം മോളെ, കൈ തുടയ്ക്കാനൊക്കെ കൊടുത്തൂടെ നമുക്ക്, അതവിടെ ഇരുന്നോട്ടെ ട്ടാ. മോളെന്തായാലും കുളിച്ചിട്ട് വേഗം വാ. അതേ, വല്ലോൻ്റെ വീട്ടിലും പോയിട്ട് ജീവിക്കേണ്ടതല്ലേ, എന്തെങ്കിലും ഒരു പണി നിനക്ക് ഈ വീട്ടിലെടുത്തൂടെ? അതൊക്കെ അവളെ കണ്ടുപഠിക്കും നീ. ഏ എന്തൊക്കെ പണികളാ അടുക്കളയിൽ, കുറ്റം പറഞ്ഞൂടല്ലോ, എന്തൊക്കെ പണികളാ അവൾ ചെയ്യണമെന്നറിയോ നിനക്ക്? ദേ ഇവിടുന്ന് ഒരു ഗ്ലാസ് എടുത്തിട്ട് അപ്പുറത്തേക്ക് നീക്കി വെക്കാൻ നിനക്കറിയോ? ഇല്ലല്ലോ. ഇതൊക്കെ എൻ്റെ മോള് എന്താ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യണ കണ്ട എനിക്കെന്നെ അത്ഭുതമായിട്ടുണ്ട്. നീ ഒരു വീട്ടിൽ നിന്ന് വന്നതല്ലേ, എന്തെങ്കിലും ഒരു ജോലി നിനക്ക് ചെയ്യാനറിയോ? ഒക്കേത്തിനും എൻ്റെ കൈ തന്നെ കൂടെ വേണമല്ലോ. എന്തെങ്കിലും അവൾക്ക് ഒന്നും പറഞ്ഞു കൊടുക്കണ്ട, ഒരാളും പറഞ്ഞു കൊടുക്കണ്ട, എല്ലാ ജോലിയും എൻ്റെ മോള് ഒരാളും പറഞ്ഞു കൊടുക്കാതെ അവൾക്ക് ചെയ്യാനറിയാം. അത് ഞാൻ പഠിപ്പിച്ചതിൻ്റെ ഗുണമാണ്. മനസ്സിലായി? നിനക്ക് എന്തെങ്കിലും ഒരു ജോലി അറിയോ? എൻ്റെ കൈ തന്നെ കൂടെ വേണമല്ലോ നിനക്ക് സഹായത്തിന്. എന്തെങ്കിലും അറിയോ? മോളെ ഞാൻ കുറ്റപ്പെടുത്തിയിട്ട് പറഞ്ഞതല്ല കേട്ടോ മോളെ, ഒന്നും ചിന്തിക്കരുത്, അങ്ങനെ ഒന്നും വിചാരിക്കരുത് കേട്ടോ മോളെ, ഞാൻ കുറ്റപ്പെടുത്തിയിട്ട് പറഞ്ഞതല്ല, അമ്മ അമ്മയുടെ വിഷമം പറഞ്ഞതാട്ടോ.